ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അട ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളോട് ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അട എന്ന് പറയുമ്പം രണ്ടക്ഷരമുള്ളൂ, പക്ഷേ കഴിച്ചാൽ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ തന്നെ ശ്രമിക്കുക. ഓക്കെ. അടയുണ്ടാക്കാനായി ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കാണ്ടാണ് ഞങ്ങളിത് കുഴക്കാൻ പോകുന്നത്. അപ്പോൾ ഉപ്പിട്ട് നമുക്ക് പൊടിയൊന്ന് വാട്ടി കുഴച്ചെടുക്കാം. വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുത്ത് ഇപ്പം ഞങ്ങൾ കുഴച്ചെടുക്കുകയാണ്. ഉപ്പിടാൻ ആരും മറക്കരുത്. ഞങ്ങളിത് ഉപ്പിടണത് ഇതിൽ വീഡിയോ എടുത്തിട്ടില്ല. ഉണ്ടാക്കി മാറ്റാം. പത്തിരി പരത്താൻ എളുപ്പത്തിൽ ആക്കി വെക്കുകയാണ്. ഈ അട ഉണ്ടാക്കാൻ ഞങ്ങൾ 3 തേങ്ങയാണ് ഇവിടെ ചിരകി വെച്ചിട്ടുള്ളത്. ഈ തേങ്ങയിൽ നിന്ന് കുറേ പൊട്ടും പൊടികളും ഒക്കെ നമ്മളെടുത്ത് ഒഴിവാക്കണം.
ആ ഷേപ്പിൽ നമുക്കൊന്ന് പുറത്തെടുക്കാം. അങ്ങനെ ഞങ്ങൾ അച്ചിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളും ഇനി അച്ചൊന്ന് വാങ്ങി ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റുള്ള ഒരു അടയാണിത്. ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അച്ചിന്റെ ഉള്ളിലാക്കി അതിന്റെ മേലെ ഭാഗം നല്ലോണം അമർത്തി കൊടുത്തിട്ടില്ലെങ്കിൽ അട പൊട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇതാണ് നമ്മളെ അട. ഇത് നമുക്കിനി പൊരിച്ചെടുക്കാം. വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. ഇത്രയും നേരം വീഡിയോ വാച്ച് ചെയ്തതിന് വളരെയധികം നന്ദി.